Hi dears, welcome back to our family. അപ്പം ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ day in my life കേട്ടോ. കുറച്ച് ദിവസം day in my life ഉറക്കം എണീറ്റേ ഉള്ളൂ. ഞാൻ രാവിലെ എണീറ്റ് ലിപ്സ്റ്റിക് ഇട്ടല്ല കേട്ടോ. ഞാൻ ഇന്നലെ അമ്പലത്തിൽ ഉത്സവം തുടങ്ങി, മെനഞ്ഞാന്ന് തുടങ്ങി. ഇന്നലെ അവിടെ എന്ത് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കാണാനായിട്ട് രാത്രി പോയിട്ട് വന്നിട്ട് കിടന്ന് ഉറങ്ങി. ഫേസ് വാഷ് ചെയ്തില്ല, അതാണ് ലിപ്സ്റ്റിക് അവിടെ കിടക്കുന്നത്. നല്ല ഗ്യാരണ്ടി ഉള്ള ലിപ്സ്റ്റിക്കാണ്, പോകില്ല കേട്ടോ. ഞാൻ ലിപ് ലൈനർ യൂസ് ചെയ്തതിന് ശേഷം ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. അത് രണ്ടെണ്ണം മിക്സ് ചെയ്തിടും, അതുകൊണ്ടിട്ടാണ് അത് പോവാത്തത്. എത്ര നേരം എടുത്താലും അവിടെ കിടന്നോളും. ഉറക്കം ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ തൊണ്ടവേദന ഉണ്ട്, ഉപ്പുവെള്ളം കൊള്ളണം. ഞാൻ എന്ന് day in my life എടുക്കുമ്പോഴും എനിക്ക് ചെറിയ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. റൂം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് പുറത്തോട്ട് പോട്ടെ. ഇന്നലെ ഇട്ട ഡ്രസ്സും കൊളാബ് വന്നതൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് പോട്ടെ. ഉണ്ട് ഈ കസേരയിലിരുന്ന ഐറ്റംസാണ് ഈ താഴെ കിടക്കുന്നത്. കാര്യം കാശി ബേബി ഒന്ന് ഇടയ്ക്ക് കയറിയായിരുന്നേ അകത്തോട്ട്. കസേരയിൽ എന്തിരുന്നാലും അവിടുത്തെ താഴെ ഇടും, എന്നിട്ട് അതിൻ്റെ മുകളിൽ കയറും. പ്രത്യേകിച്ച് ഇതിനകത്തൊന്നുമില്ല. ബേബീൻ്റെ വാഷ് ചെയ്യാനുള്ളതും എനിക്ക് ഇന്നലെ ഞാൻ യൂസ് ചെയ്ത ഡ്രസ്സുകൾ അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഞാൻ ഒതുക്കി ഒതുക്കി വെക്കും. ഭയങ്കര മടിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഡ്രസ്സ് മടക്കൽ. ഇതെനിക്ക് ഇന്നലെ സ്റ്റൈൽ 111 എന്ന് പറയുന്ന ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചിരുന്ന ഫ്രോക്ക് നൈറ്റിയാണ്. സംഭവം കുറച്ച് വലുതാണ്. ഞാൻ വിചാരിച്ച് ഇപ്പം ഇത് ഫീഡിങ് ടൈപ്പ് അല്ല. സോ ഞാൻ മേ ബി ദുബായിലോട്ട് ഇനി എനിക്ക് അങ്ങനെ ഒരു ശീലമുണ്ട് കേട്ടോ. നല്ലത് കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകുമ്പോൾ യൂസ് ചെയ്യാന്ന് പറഞ്ഞെടുത്ത് വെക്കും. കാശിയുടെ സമയത്ത് വന്നിട്ടുള്ള മെറ്റേണിറ്റി വെയർസൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ. യൂസ് ചെയ്യില്ല, എടുത്ത് വെക്കും. ഓരോരോ ശീലങ്ങൾ. ഒരാവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ പിന്നെ കിടന്ന് ഓടണമല്ലോ. അതുകൊണ്ടിട്ട് ഈ ഒരു മെറ്റീരിയലിൻ്റെത് ഞാൻ കാശിനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് ഈ ഒരു ഗൗണ്. ഒരു വട്ടം അങ്ങനെ ഇട്ടിട്ടുണ്ടോ ഞാൻ? അവിടെ ദുബായിൽ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ സൂവിൽ പോയപ്പോൾ ഒരു വട്ടം മാത്രമേ ഇട്ടിട്ടുള്ളൂ. പക്ഷേ നാശമാക്കുന്നത് ഇഷ്ടമല്ല. ഇന്ന് കാശിയുടെ കുറച്ച് ഡ്രസ്സൊക്കെ കഴുകാനുണ്ട്.
മേ ബി ആ കൊച്ച് നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ ആ കൊച്ചിൻ്റെ കയ്യിൽ കുറേ ഐറ്റംസ് കഴുകുക, കുറേ ഐറ്റംസ് ഒക്കെ കൊടുത്ത് വിടണമെന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും വിചാരിക്കും. ഇപ്രാവശ്യവും ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കില്ല. കാര്യം അത് പോകുമ്പോൾ അതിന് തന്നെ ഒരുപാട് ഗോകുലിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ആ കൊച്ച് പോകുമ്പോൾ ആ കൊച്ചിന് തന്നെ കാണും ഒരു ചുമട് സാധനങ്ങൾ, വെയിറ്റ് കൂടും, പിന്നെ തിരിച്ച് വെച്ചിട്ടായിരിക്കും പോണത്. അതുകൊണ്ട് കൊടുത്തയക്കുന്നൊന്നും നടക്കില്ല. പിന്നെ അല്ലെങ്കിൽ അഥവാ ഇനി പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തിരിച്ച് വരാതെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോണത്. അപ്പം അങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ സാധനങ്ങളൊക്കെ ഇനിയിപ്പം കാർഗോയിൽ അയച്ചിട്ട് പോകേണ്ടി വരുമായിരിക്കും. പോയി ബ്രഷൊക്കെ ചെയ്തിട്ട് വരാം. ഞാൻ രാവിലെ കിച്ചണിൽ വന്നിട്ട് ചേച്ചിയോട് പറഞ്ഞതാ എനിക്ക് കക്ക കിട്ടിയാലേ കൊള്ളായിരുന്നല്ലോ എന്ന്. നോക്കിയപ്പോൾ അടുക്കള കക്ക ഇരിക്കുന്നു. വെറുതെ പറഞ്ഞതാ.
ശരണ്യേ, ശരണ്യേ, ഇന്നത്തെ ആ എന്താണ് ഓഫർ നോക്കാം.
ചേച്ചിയുടെ പേര് ശരണ്യ എന്നാട്ടോ. ഞാൻ പാല് കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ.
99.
ഇന്നലെ എന്തൊക്കെയോ ഫ്രൂട്ട്സ് മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഒന്നും എടുത്തില്ല. എന്നോടൊരു ചേച്ചി പറഞ്ഞു തണ്ണിമത്തൻ, എനിക്ക് കുഞ്ഞുവാവയ്ക്ക് വളർച്ച കുറവുള്ളതുകൊണ്ടിട്ടേ തണ്ണിമത്തൻ കഴിച്ചു കഴിഞ്ഞാൽ ഗ്രോത്ത് ഉണ്ടാവുമെന്ന്. ഇത് കാശിക്കുന്നുള്ള ഏത്തക്ക മോന് പുഴുങ്ങി കൊടുക്കാൻ എടുക്കുന്നതാ, കഴിക്കത്തില്ല. എനിക്ക് മാമ്പഴം വേണമെന്ന് പറഞ്ഞിട്ട് മാമ്പഴം മേടിച്ചോണ്ട് വന്നാ. എന്താ രാവിലെ തുടങ്ങിയിട്ടില്ല. ഞാൻ കാശിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തായിരുന്നു കേട്ടോ രാവിലെ. എന്തോ വേണം എൻ്റെ പൊന്നിന്, എന്ത് വേണം? രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇടിയപ്പവും കിഴങ്ങറിയായിരുന്നു. ഞാൻ പാല് കാച്ചാനെടുത്ത് അന്നേരം എനിക്ക് കോഫി കുടിക്കാൻ ഒരു ക്രേവിങ്, അതുകൊണ്ടിട്ട് ഞാൻ ആ പാല് മാറ്റി അതങ്ങ് കോഫിയാക്കി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴിച്ചിട്ട് എന്നിട്ട് വേണം. രാവിലെ തുടങ്ങി കേട്ടോ. ഇതാണ് എൻ്റെ പാട്. രാവിലെ കണക്ക് കരച്ചിലും ബഹളവും ആയിരിക്കും. ചില ദിവസങ്ങളിട്ടങ്ങ് വശം കെടുത്തി കളയും.
ഒന്ന് തൂത്തിട്ട് എൻ്റെ സ്കിൻ കെയറും കൂടെ കഴിഞ്ഞ് കാശിനെ കുളിപ്പിക്കാൻ വിചാരിച്ചു. കാശി ടോയ്ലറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ വാഷ് ചെയ്ത് കൊടുത്തു. ഇനി ഒന്ന് കുളിപ്പിച്ചാൽ മതി. ബേബീനോടെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരുവിധം പണി കഴിയും. പിന്നെ കുഞ്ഞിൻ്റെ കുറച്ച് ഡ്രസ്സസ് വാഷ് ചെയ്യാനുണ്ട്. ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം വാഷിംഗ് മെഷീനിലാണ് ഇടുന്നത്. കുഞ്ഞിൻ്റെ എല്ലാം അല്ലാണ്ട് കയ്യിൽ തന്നെ കഴുകും. അയ്യോ, ഇവിടെ 2-3 പിള്ളേരുണ്ട്. എൻ്റെ ദൈവമേ, മൂത്രമൊഴിച്ചു. ഡയപ്പർ ഊരി കഴിഞ്ഞാൽ അതാ കുഴപ്പം. ആരോ എൻ്റെ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി വീഡിയോയുടെ ലെങ്ത് കൂട്ടാവോന്ന്. ലെങ്ത് കൂട്ടി എല്ലാവർക്കും ഒന്ന് കാണാൻ മടുപ്പായിരിക്കും, അതുകൊണ്ടിട്ടാണ് ലെങ്ത് കുറയ്ക്കുന്നത്. കാശി ബേബീൻ്റെ ഡ്രസ്സുകളാണ് കേട്ടോ ഇത്രയാണ് വാഷ് ചെയ്യാനുള്ളത്. ഞാൻ ഒരുമിച്ചെല്ലാം കൂടിയാണ് വാഷ് ചെയ്യുന്നത്. എനിക്ക് അതാണ് കൂടുതൽ കംഫർട്ട്. ഇപ്പം എന്നല്ല, പണ്ട് തൊട്ടേ അങ്ങനെ തന്നെ ശീലിച്ചത്. 3-4-5 കുറേ ആക്കിയതിന് ശേഷമാണ് വാഷ് ചെയ്യാൻ നിൽക്കുന്നത്. ഒരുമിച്ചെല്ലാം കൂടെ കഴിയുമല്ലോ. അതായത് കുറച്ച് നേരം കുതിർത്ത് വെച്ചതിന് ശേഷം ഇനി വാഷ് ചെയ്യണം. പിന്നെ ഇത്രയുണ്ട്. ഇത്ര അധികമായ കാര്യം ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഇനി എന്തുവാ, ഇനി ഉടുപ്പിട്ടിട്ടില്ല, മാറ്. കോപ്പിറൈറ്റ് കിട്ടും കുഞ്ഞുങ്ങൾ ഉടുപ്പില്ലാതെ വന്നു കഴിഞ്ഞാൽ. ഇനി എൻ്റെ സ്കിൻ കെയർ, എനിക്ക് പ്രസവരക്ഷയുടെ ട്രീറ്റ്മെൻറ്റിന്, അതായത് പ്രീനേറ്റൽ കെയറിന് വേണ്ടിയിട്ട് 29-ാം തീയതിയാണ് വരുന്നത്. 29 എന്ന് പറയുമ്പം ഈ മാസം ലാസ്റ്റാണ് പ്രീനേറ്റൽ കെയർ പറഞ്ഞിട്ടുള്ളത്. ഒരു കോഴിക്കോട് നിന്നാണ് വരുന്നത്. ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് നമ്മുടെ സഹ്യ ആയുർവേദം ഉണ്ടല്ലോ, അവിടെയാണ്. ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ഈ ഈ പ്രസവരക്ഷയുടെ കാര്യങ്ങളൊക്കെ അറിയുന്ന ടൈമിൽ ഫസ്റ്റ് ഞാൻ കാണുന്ന ഒരു പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹ്യയാണ്. അപ്പോൾ അവരെയാണ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ 29-ാം തീയതി വരുന്നത്. ഡോക്ടറും പിന്നെ ഒരു തെറാപ്പിസ്റ്റും കൂടെയാണ് വരുന്നത്. ഒറ്റ ദിവസത്തെ ഇതേ ഉള്ളൂ കേട്ടോ. ഡോക്ടർക്ക് കാണുകയും കാര്യങ്ങളൊക്കെ വേണം. എന്നെ ആദ്യം തൊട്ടിട്ടേ വിളിക്കും. ഞാൻ ഒരു 4 മാസമായ ടൈമിലാണ് ഞാൻ അവരെ ബുക്ക് ചെയ്തിട്ടുള്ളത്. അന്ന് തൊട്ടിട്ട് എന്നോട് വിളിച്ച് ഓരോ കാര്യങ്ങളൊക്കെ ചോദിക്കും. ഫസ്റ്റ് ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കംഫർട്ടാക്കി വെച്ചേക്കാണ്. ഇനി മാമിനെ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് 29-ാം തീയതിയാണ് വരുന്നത്. അപ്പോൾ അവർ വന്നിട്ട് ഒറ്റ ദിവസം ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും. ട്രീറ്റ്മെൻ്റ് ആയിട്ടൊന്നുമില്ല, വരികയല്ലേ, അപ്പോൾ ഒരു തെറാപ്പിസ്റ്റ് കൂടെ വരാമെന്ന് പറഞ്ഞു. സോ അന്ന് എന്തോ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. പിന്നെന്താ, പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് അതും അവർക്ക് വരുമ്പോൾ ചോദിക്കണം സ്റ്റേയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. തെറാപ്പിസ്റ്റ് ചിലപ്പോൾ നമ്മുടെ കൂടെ നിൽക്കുമായിരിക്കും. അപ്പോൾ അവർക്കൊരു റൂം അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതെങ്ങനെയാണെന്ന് ചോദിക്കണം. പുറത്തെടുക്കണോ എടുത്ത് കൊടുക്കണോ അതോ വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തിരക്കണം.
ഞാനിപ്പം എന്താ dayinmylife ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ നല്ല ലെങ്ത് പോകും കേട്ടോ. കുഴപ്പമില്ല, എന്നോട് പറഞ്ഞില്ലേ വേണമെന്ന്, അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് വാഷ് ചെയ്തിട്ടാണ് വരുന്നത്. അയ്യോ മമ്മ തങ്കക്കുടമാണോ ഇത്? സാധാരണ ബേബീനെ കുളിക്കാൻ കൊണ്ടിരുത്തിട്ടോ, ഞാൻ കുളിപ്പിച്ച് ഞാൻ സോപ്പൊക്കെ തേച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ബാത്ത് ടബിൽ ഇരുത്തിയേക്കും. അപ്പം അവൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ കളിച്ചിട്ട് വരുമ്പം അവനൊന്ന് ഫ്രീ ആവും, ഫ്രഷ് ആവുകയൊക്കെ ചെയ്യുമല്ലോ. അതുകൊണ്ടിട്ടാണ് അങ്ങനെ ചെയ്യാറുള്ളത്. ഇപ്പം ദേ എൻ്റെ കുഞ്ഞാവി ആരപ്പാ ഇത്? ഇപ്പൊ ബാത്ത് ടബിൽ നിന്ന് ഇറങ്ങി പുറത്ത് നിന്നിട്ട് വെള്ളം കോരി ദേഹത്തൊഴിക്കുന്നു. അത്രയൊക്കെ എത്തിയ ആള്. അയ്യോ പാവം. ഫീഡിങ് നിർത്തിക്കൊണ്ടിട്ട് ചേട്ടത്തി ഇതണക്ക് ജാനിമോക്ക് പാല് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ പോയി നിൽക്കും. അപ്പോൾ എനിക്ക് സങ്കടം വരും, പാവമല്ലേ പാല് കൊടുക്കുന്നത് കാണാൻ വേണ്ടിയിട്ട് പോയി നിൽക്കും കേട്ടോ. എന്നിട്ട് ചേട്ടത്തിയുടെ മടിയിലോട്ടൊക്കെ കയറിയിരിക്കും. എന്നാലും ചേട്ടത്തി പാല് കുടിക്കത്തൊന്നുമില്ല. ചെറുതായിരുന്നപ്പം ഞാൻ അഥവാ പുറത്ത് പോവുമോ, ഗോകുലിൻ്റെ കൂടെ പുറത്ത് പോവുമോ, അല്ലെങ്കിൽ എനിക്ക് ക്രാക്കേഴ്സൊക്കെ വീഴുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചേട്ടത്തി പാല് കൊടുത്തിട്ടുണ്ട് അവന്. സോ അടുത്ത് പോയി നിൽക്കും. എന്നാൽ ഇപ്പോൾ അവൻ പാല് കുടിക്കില്ല. കുഞ്ഞായിരുന്നപ്പോൾ അറിയത്തില്ല, 6 മാസം മുമ്പായിരുന്നപ്പോൾ കുടിച്ചിട്ടുണ്ട്. ഇപ്പം അവർക്ക് അറിയത്തില്ലല്ലോ. ഇപ്പം ഫുഡൊക്കെ പ്ലേറ്റിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വാരി കഴിക്കുന്നുണ്ട്. 1.5 വയസ്സല്ലേ ആയുള്ളൂ. ഇപ്പം അതൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഒരു സന്തോഷം. ഇപ്പം കുളിക്കാൻ കൊണ്ടിരുത്തിയപ്പം മഗ്ഗിൽ വെള്ളം കോരിയിട്ടവൻ കുളിക്കുന്നത്. അതിനകത്ത് ബാത്റൂമിൽ ഇരിക്കാതെ പുറത്തിറങ്ങി നിന്നിട്ട് കോരി കുളിക്കുന്നു. പിള്ളേരൊക്കെ വളർന്ന് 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 വരിക. അയ്യോ എനിക്ക് വയ്യ, പാവം. വീഡിയോയിൽ കാണിക്കാൻ പറ്റത്തില്ല, കാര്യം എനിക്ക് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടിട്ടാ, ഇല്ലെങ്കിൽ ഞാൻ കാണിക്കാമായിരുന്നു. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ പൊങ്കാലയായിരുന്നു. പൊങ്കാല കൊടുക്കാനായിട്ട് അപ്പുറത്തെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നിന്ന് കൊടുത്തു വിട്ടാ ഉണ്ണിയപ്പം. ആണ്ടേ, അയ്യോ നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതുപോലത്തെ രണ്ടെണ്ണം? ഞങ്ങൾക്ക് കണ്ടിട്ടാ രണ്ടെണ്ണം ഇത് കണക്ക്. അയ്യോ കാശിയുടെ അംഗം നടക്കുന്നത് എന്നെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര കരച്ചില്ല. ഇതിപ്പം മാങ്ങയും നമ്മുടെ പച്ചപ്പയറുണ്ടല്ലോ അതും കൂടെ അരച്ചെടുത്ത ഫേസ് പാക്കാണ്. ഞാൻ ഓരോ ദിവസം ഓരോന്ന് ട്രൈ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അന്നന്ന് എന്താണോ എൻ്റെ കയ്യിൽ കിട്ടുന്ന ആ സാധനം വെച്ചിട്ടാണ് ഞാൻ ട്രൈ ചെയ്യാറുള്ളത്. ഇതൊക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ, കെമിക്കൽസോ കാര്യങ്ങളോ ഒന്നും അല്ലാത്തതുകൊണ്ടിട്ട് പ്രശ്നമില്ല. ഇനി എന്തുവാ, ഇനി തുണി കഴുകണം, എന്നിട്ട് പോയി കുളിക്കണം. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് കാശ് കാര്യം ഞാൻ നോക്കട്ടെ. കാശിൻ്റെ ഡ്രസ്സ് വാഷ് ചെയ്യാൻ നമ്മുടെ ഞാൻ കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മരണം ഉണ്ടായിരുന്നു എന്ന്. അപ്പം അവിടുത്തെ 16 ഇന്ന്. 16 മീൻസ് മരിച്ചിട്ട് 16 ദിവസമായി. അപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോയി. ജിത്തുമോൻ ഇവിടെ ഉണ്ടായിരുന്നു. ജിത്തുമോനെ വിളിക്കാനിപ്പം വല്യച്ഛൻ വന്നപ്പോൾ വല്യച്ഛൻ വിളിച്ചുകൊണ്ട് പോയി. അപ്പോൾ കാശിക്കൂട്ടനാണെങ്കിൽ ജിത്തുവിൻ്റെ കൂടെ നിന്നതാ. ജിത്തു പോയതിന് കാശി അവിടെ കിടന്ന് കരയുന്നു. പിള്ളേർ രണ്ടും കൂടെ അടിയാണ് കേട്ടോ, ഫുൾ ടൈം അടിയാണ്. അവരുടെ പുറകെ തന്നെ നിൽക്കാൻ ഒരാൾ എപ്പോഴും വേണം.
ഞാൻ എൻ്റെ ഡ്രസ്സെല്ലാം വാഷ് ചെയ്യുന്നത് വാഷിംഗ് മെഷീനിൽ തന്നെ വാഷ് ചെയ്യാറുള്ളത്. ആ വീട്ടിലിടുന്നതല്ലോ, വേറെ പുറത്തെങ്ങും പോകുന്നില്ലല്ലോ. കാശി അവിടെ എന്നെ തിരക്കൽ തുടങ്ങി. കാശിമോനെ മാത്രമേ ഉള്ളൂ ഞാൻ കല്ലിൽ അലക്കുന്നത്. ഇതൊക്കെ വാഷിംഗ് മെഷീനിട്ട് ശരിയാവില്ല. ഇപ്പം മിക്ക വീടുകളിലും അലക്കുകല്ലില്ലാന്ന് തോന്നുന്നു അല്ലെ? പുതിയ വീട് വെക്കുന്നിടത്തൊന്നും അലക്കുകല്ല് വെക്കൂല. ഞങ്ങൾ ഈ വീട് വെച്ച 2021-20 ആ ഒരു ടൈമിലാണ്. ഫസ്റ്റ് തന്നെ അമ്മ പറഞ്ഞത് അലക്കുകല്ല് വേണമെന്നാണ്. അലക്കല്ലുള്ളത് എപ്പോഴും നല്ലതാ. കാശി അവിടെ അംഗം നടത്തുന്നു. ചേട്ടത്തിക്കിപ്പം രണ്ടിനെയും കൂടെ പണിയാ. ശരണ്യ ചേച്ചി, ശരണ്യ ചേച്ചി, ശരണ്യ ചേച്ചി. അയ്യോ, ഞാൻ വിളിക്കുന്ന സമയം കൊണ്ട് ഞാൻ മിക്കവാറും പ്രസവിക്കും. ഇവിടെ ഓരോരുത്തരെ വിളിക്കാനായിട്ട് ഭയങ്കര പാടാ. ദേവിയുണ്ട് മുകളില്, അവൾ അങ്ങനെ നോക്കലോ കാര്യങ്ങളൊന്നുമില്ല, പഠിക്കാനുണ്ട് അതുകൊണ്ടിട്ടാ. ശരണ്യ ചേച്ചി, ശരണ്യ ചേച്ചി, ഇതാ വരുന്നു. ഞാൻ കുളിപ്പിച്ചു കൊണ്ടുവച്ചതാ, മിക്കവാറും ഇപ്പൊ എനിക്ക് പണിയാവും. പൈപ്പിലെ വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് മാറൂല. നിൽക്കുന്നുണ്ടില്ലേ? നേരത്തെ ഞാൻ കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വൃത്തിയാക്കി കൊണ്ടുവച്ചിരുന്നു. അന്നേരം ഡ്രസ്സിൻ്റെ അകത്ത് ഫുള്ള് വെള്ളം കോരി ഒഴിച്ച് പിന്നെ ഞാൻ പിന്നെയും ഡ്രസ്സ് മാറ്റി കൊടുത്ത്. അങ്ങനെയാണ് ഈ കാശിയുടെ ഡ്രസ്സ് ഒരുപാട് അധികം ആവുന്നത്. കാര്യം ഇതേ കണക്ക് കുരുത്തക്കേട് കാണിക്കും, ഇടുന്നത് പിന്നെ ഊരും, പിന്നെ അടുത്തെടുത്തിടും. പിന്നെ രാത്രിയിൽ ഞാൻ മോന് ഡ്രസ്സ് ഇട്ട് കൊടുക്കാറില്ല കേട്ടോ. രാത്രിയിലെ ചൂടൊരു രക്ഷയില്ലാത്ത ചൂടില്ലേ, അപാര ചൂട്. ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. നിങ്ങളുടെ അവിടെയൊക്കെ ഇങ്ങനെ? കൊല്ലത്തുള്ള ഒരുപാട് പേരെൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്നറിയാം. സോ കൊല്ലത്തുള്ളവർക്ക് എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കും. എന്താ ബേബി അത്? പിള്ളേർ ആരൊക്കെയോ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി കാശിനെയും കൊണ്ടിട്ട് എങ്ങനെ മാനേജ് ചെയ്യുന്നു, പ്രഗ്നൻസി എങ്ങനെ നല്ലതാ, ആ വെള്ളത്തിൽ മുഖം മുക്കുന്നു. പ്രഗ്നൻസി എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന്. ഇങ്ങനെയാണ് ഞാൻ മാനേജ് ചെയ്യുന്നത്. അവിടെ ഒരാളുണ്ട്, ഒരാൾക്ക് വല്ലതും അറിയണോ? ഡെലിവറിയുടെ സമയമാകുമ്പോഴത്തേന് വരും, ഡെലിവറി കഴിയുമ്പോഴത്തേന് പോകും. ഇനി അങ്ങനെ നാട്ടിൽ നിൽക്കലൊന്നും ഉണ്ടാവൂല. നാട്ടിൽ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലെന്നേ. ഓ, അതൊക്കെ എന്തുകൊണ്ടാ കാശി ഇത്?
എന്തഴുക്കാണോ എന്തോ ഇതിനകത്ത്. കൂടുതലും ഞാനുണ്ടല്ലോ കുഞ്ഞിനെ ഈ ഫേസ് പാക്ക് ഇട്ടിട്ട് കുഞ്ഞിനെ കയറി പിടിക്കും. ഞാൻ കഴുകിക്കൊള്ളാം, അയാൾ വെള്ളമുണ്ടോ? എന്ത് ചെയ്യണോന്നറിയാൻ വയ്യാതെ നിൽക്കുക. അത് ഞാൻ നല്ല വെള്ളം എടുത്ത് വെച്ചത് കാശി. ശരി, നമ്മുടെ ലെങ്ത് ഒരുപാടായിപ്പോയി. ഞാൻ തുണി കഴുകിയിട്ട് എന്തായാലും വരാം. ഇതിനിടയ്ക്ക് എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുത്തു. ഇത് എല്ലാ ദിവസവും ഉള്ള പതിവാണ്. എന്താണോ അന്നേരം ഉള്ളത് അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് പിള്ളേരുമായിട്ടിരുന്ന് കഴിക്കും. പിള്ളേരുടെ കയ്യിൽ ഇതേപോലെ കോർക്കിൻ്റെ അകത്ത് കൊടുക്കുക, കോർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ എടുത്ത് കഴിക്കും കേട്ടോ. ആ കോർക്ക് യൂസ് ചെയ്യാനുള്ള ആ ഒരു താല്പര്യത്തിൻ്റെ പുറത്താണ് അത് കഴിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ജിത്തുമോനാണെങ്കിൽ അവിടെ ബാക്കിൽ കിടന്നിട്ട് എന്തോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ജാനി താണ്ട ജാനി, എന്തി ജാനി? ഒരു ജാനി, ഒരു കാശി, ഒരു ജിത്തു. എൻ്റെ ദൈവമേ, പിള്ളേർ മൂന്നെണ്ണം ഉള്ളതുകൊണ്ടിരുന്നാലും സമയം പോണ അറിയത്തില്ല. അതിനിടയ്ക്ക് TV വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ TV-യിൽ പ്രോഗ്രാം കണ്ടുകൊണ്ടിട്ടാണ് പിള്ളേരെ പിടിച്ച് അടുത്തിരുത്തിയേക്കുന്നത്. ഇന്ന് ഞാൻ എന്തൊക്കെയാണ് കട്ട് ചെയ്തെടുത്തത്? നമ്മുടെ എന്തായിരുന്നു, അയ്യോ തണ്ണിമത്തനുണ്ടല്ലോ, തണ്ണിമത്തനും മാമ്പഴവുമായിരുന്നു. മാമ്പഴത്തിൻ്റെ സീസൺ ആയിട്ടില്ല, സ്റ്റാർട്ടാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഇടയ്ക്ക് ജിത്തു കാശിക്കൂട്ടൻ ഇതണക്കിന് കോർക്കിൻ്റെ അകത്ത് തരുന്ന കണ്ടപ്പോഴത്തേന് ജാനിമോള് തരുന്നുണ്ട്. ഇവരിങ്ങനെയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് തരും. ഇറങ്ങി വാ കാശി, എനിക്ക് കുറേശ്ശെ ഇത് കണക്ക് എടുത്തെടുത്ത് തരും കേട്ടോ. എനിക്കൊരു സന്തോഷം, പിള്ളേർക്കൊരു സന്തോഷം, അവർക്ക് കളിക്കാനൊരാളായി, അത്ര തന്നെ. അങ്ങനെ ഉച്ചയായി. എനിക്കിന്ന് എറണാകുളത്തുനിന്ന് എൻ്റെ ഒരു ചേച്ചി വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി മറ്റേ പൊതിച്ചോറ് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാണ്. ഉച്ച കഴിഞ്ഞു, ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറൂടെ കഴിഞ്ഞിട്ടേ എത്തത്തുള്ളൂ. ഇതേ കാശി ബേബി ഉറക്കമായി. പാലൂടി നിർത്തി. കുറേ പേര് ചോദിച്ചു പാലൂടി നിർത്തിയോ നിർത്തിയോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പാലൂടി നിർത്തിയോണ്ടിട്ട് ഉറക്കമൊക്കെ ഭയങ്കര പാടാണ്. അപ്പം ഞാൻ എങ്ങനെയൊക്കെ പിടിച്ച് കിടത്തി ഇങ്ങനെ ഉറക്കും. ഇനിയിപ്പോൾ മാറ്റി കിടത്തിയിട്ട് ഞാൻ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ ഫുഡ് കഴിച്ചില്ല, ഫുഡ് കഴിച്ചിട്ട് ഉറങ്ങാം. ചേച്ചി വരുമ്പോഴത്തേനും മോനെ അങ്ങോട്ട് കിടത്തിയിട്ട് പോയി ഫുഡ് കഴിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് സമാധാനമായിട്ട് കിടക്കാമല്ലോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഡേ പോണത്. ഈവനിങ് എന്താ പറയുക, ഇനിയിപ്പോൾ കിടന്ന് ഫുഡ് കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങും. അപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേന് ഇന്ന് അമ്പലത്തിൽ പോകണമെന്ന് പറയുന്നുണ്ട്. ആ വിളക്കുണ്ട് അമ്പലത്തിൽ, രണ്ട് കരക്കാരുടെ വിളക്ക് ഒരുമിച്ചാണ്. അപ്പം അത് കാണാൻ വേണ്ടിയിട്ട് പോകണം. അപ്പം ശരി. അപ്പം ഞാൻ പറഞ്ഞ പോലെ ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ ചേച്ചി കൊണ്ടുവന്നിട്ടുള്ള ഐറ്റംസൊക്കെയാണ് മെയിനായിട്ട് പൊതിച്ചോറ് കൊണ്ടുവരാനാണ് വന്നത്. പിന്നെ ദേ ഈ രണ്ട് ഐറ്റംസ്, ബദാമും അതുപോലെ നട്ടും. അയ്യോ ഞാൻ പറഞ്ഞിട്ട് മേടിപ്പിച്ചാണ്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ചേച്ചി വരുമെന്ന്. ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറ് കൊണ്ടുവന്നു. കാശിക്കുട്ട ചോറ് വേണോ?
ഈ വെയിലത്തിരുന്നെന്തിനാ നിന്ന്?
വീഡിയോ എടുക്കായിരുന്ന.
നല്ല കാണിച്ചു തരാം ചോറ് കണ്ട.
വെയിലത്ത്
ഇതാണ് നമ്മുടെ പൊതിച്ചോറ്. കക്കാത്തോരനുണ്ട്,
ഏറ്റ
ചമ്മന്തി ഉണ്ട്,
അവൻ്റെ അവിടെ രണ്ടു അവിടെ
തോരനുണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, അച്ചാറുണ്ട്, മീൻ വറുത്തതുണ്ട്, മുട്ട വറുത്തതുണ്ട്, പിന്നെ നമ്മുടെ കൊണ്ടാട്ടം മുളകുണ്ട്. ഇവർക്ക് സെയിലുണ്ട്, അതായത് എറണാകുളത്ത്.
ഇതൊക്കെ ഇരിക്കുന്നത് ഓരോരുത്തരെ മക്കൾ രണ്ടുപേരും അവന്റെ കൊരങ്ങന്റെ കണക്ക്
എറണാകുളത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും മേടിക്കാം. വേണമെങ്കിൽ കോൺടാക്ട് നമ്പർ കൊടുക്കാം. പേജൊന്നും ഇല്ല കേട്ടോ, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യുന്നതാണ്.
പ്രസാദിനെ കാണാൻ പറ്റും.
80 തൊട്ടിട്ട് 100 രൂപ വരെയുള്ള റേറ്റും വരുന്നത്. റേറ്റ് അഫോർഡബിൾ ആണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം നാലാമത്തെ തവണ ചേച്ചി ഞാൻ വിളിച്ചു വരുന്നത് പൊതിച്ചോറുമായിട്ട്.
ബാക്കി അവിടെ നിൽപ്പുണ്ടോ?
അവർക്ക് പൊതിച്ചോറ് മാത്രമല്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ലഞ്ചും ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പ്രമോഷനല്ല കേട്ടോ, എൻ്റെ ചേച്ചിയാണ്, ചേച്ചിയുടെ ഷോപ്പാണ്.
മോര്
എന്താ പറഞ്ഞുകൊണ്ടെന്ന്
കൊണ്ടുപോ. ചന്ദനമാണോ?
എന്നെ കാണാൻ പറ്റുന്നില്ല എനിക്ക്.
ഉണ്ടോ?
അവർക്കിപ്പം ചെറിയ ഹോട്ടൽ പോലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇതുവരെ ഹോട്ടലായിട്ടില്ല, വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്തിട്ട് കൊണ്ടു കൊടുക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ ഹോട്ടൽ പോലെ ആക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നിരുന്ന് കഴിക്കാൻ പറ്റും തോന്നുന്നുണ്ട്.
ചന്ദനമാണോ ഇവിടെ ഇടുന്നേ?
അല്ലാതെ ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത് കൊണ്ടു തരും കേട്ടോ. എറണാകുളത്തൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ മേടിക്കാം. പിന്നെ ഈ ഫങ്ഷന് വേണ്ടിയിട്ടൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓർഡർ അനുസരിച്ച് ചെയ്ത് കൊടുക്കും. ഫ്രൈഡ് റൈസ്, ബിരിയാണി അങ്ങനെയുള്ള എല്ലാം ചെയ്ത് കൊടുക്കും. ഞാൻ കഴിക്കിട്ട് സമയം കളയുന്നില്ല. അപ്പോൾ വൈകുന്നേരമായി, ഞാനും കാശും കൊണ്ട് നടക്കാൻ ഇറങ്ങിയതാ. നടന്നിട്ട് ഇനിയിപ്പോൾ ഇവിടുന്ന് അവിടെ എന്താണ് നടക്കും, അവിടെ നിന്ന്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ സ്ഥിരം ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അങ്ങേയറ്റം കുറച്ച് പിള്ളേരൊക്കെ ഉണ്ടോ, അവരെ കണ്ടുകൊണ്ടിട്ടാണ് ഇവൻ ഇറങ്ങിയത്. നടന്നിട്ട് വരാം. എന്തോ അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ day in my life. ഞാൻ രാത്രിയിൽ വരെ എടുക്കണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇപ്പം വൈകുന്നേരം ആകുമ്പം അമ്പലത്തിൽ ഉത്സവം വരുന്നുണ്ട്. അതുകൊണ്ടിട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങാൻ പോവുക. സോ അതുകൊണ്ടിട്ട് പിന്നെ അത് വലിയ വീഡിയോ ആയി പോയി. ഇപ്പം തന്നെ അത്യാവശ്യം നമുക്ക് ലെങ്ത് ഉണ്ട്. എന്തിനാ നിങ്ങളെ ഞാൻ വെറുതെ വെറുപ്പിക്കുന്നത്? അതുകൊണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. പ്രത്യേകിച്ച് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല. പിന്നെ എൻ്റെ ഒരു കുട്ടി ഡേ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വേറെന്താ, നാളെ വേറൊരു കണ്ടൻറ്റായിട്ട് നാളെ കാണാം. അപ്പോൾ thank you for watching. Love you all. Bye, take care.